Chairperson, respected chairperson, I wish to speak Malayalam in mother language uh, concerning to uh, ASHA workers in Kerala. കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിലെ ആശാ വർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സത്യാഗ്രഹ സമരം നടത്തുകയാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയും ആശാ വർക്കർമാർക്കുണ്ട്. വളരെ ന്യായമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങളാണ് അവരുന്നയിക്കുന്നത്. ഇക്കാലം അത്രയും വെറും ഏഴായിരം രൂപയാണ് മാസം അവർക്ക് അലവൻസ് ആയിട്ട് ലഭിക്കുന്നത്. അത് ഇരുപത്തിയൊന്നായിരം രൂപയാക്കണമെന്നുള്ള ന്യായമായ പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ ആശാ വർക്കർമാരെ സ്ഥിരപ്പെടുത്തണം. മൂന്ന്, അവർ റിട്ടയർ ചെയ്യുമ്പോൾ, വിരമിക്കുമ്പോൾ അവരുടെ റിട്ടയർ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപയെങ്കിലും ആക്കണം എന്നുള്ള ഈ ആവശ്യത്തോട് ഇതുവരെയും നാളിതുവരെയും ഒരു ചർച്ച പോലും സംസ്ഥാന സർക്കാർ നടത്താൻ തയ്യാറായിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു മാനുഷിക നീതിയല്ല നടപ്പിലാക്കുന്നത്. കോവിഡ് കാലത്ത് പോരാളികളായി അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരാണ് കേരളത്തിലെ ആശാ വർക്കർമാർ. അവർ ആവശ്യപ്പെടുന്ന ന്യായമായ ആവശ്യം ഒരു ചർച്ചയ്ക്ക് പോലും ഗവൺമെന്റ് ഇതുവരെയും തയ്യാറായിട്ടില്ല. അവരോട് ചർച്ച ചെയ്ത് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ, മാരുടെ കുട്ടികളുടെ സ്ത്രീകളുടെയൊക്കെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന ആശാവർക്കർമാരുടെ ന്യായമായ സമരത്തിലെ ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഉടൻ അതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് താങ്കൾ മുഖാന്തരം ഇടപെടണമെന്നും വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.